ഹായ്, bigboss season 6-ൽ ഹാർഡ് വർക്ക് കൊണ്ട് അവിടെ നിൽക്കുന്ന മത്സരാർത്ഥി ആരാണ് എന്ന് പ്രേക്ഷകരോട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഭൂരിപക്ഷം പ്രേക്ഷകരും പറയും അത് jinto ആണ് എന്നുള്ളത്. അവിടെയുള്ള മത്സരാർത്ഥികളും പറയുന്ന ഒരു കാര്യമാണ് jinto തന്നെയാണ് ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നത്. അതായത് എല്ലാ മത്സരാർത്ഥികളും എന്ന് ഞാൻ പറയുന്നില്ല, ഭൂരിപക്ഷം മത്സരാർത്ഥികളും അങ്ങനെ പറയുന്നു. കുറച്ച് ആൾക്കാർക്കൊക്കെ ജിന്റോയുടെ പേര് പറയാൻ മടിയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കിട്ടും, അത് തങ്ങളെ ബാധിക്കും എന്നുള്ള ചിന്ത പല ആൾക്കാരിലുമുണ്ട്. പല ആൾക്കാർക്കും ആരുടെ പേര് പറയണം എന്നറിയാതെ അവസാനം arjun ന്റെ പേര് പറയുന്ന ഒരു സംഭവമുണ്ട്. തീർച്ചയായും അവിടെ ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നത് jinto തന്നെയാണ്. കാരണം തൻ്റെ പരിമിതികളെ മാറ്റിവെച്ച് തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം jinto അവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയാം ജിന്റോയുടെ പരിമിതി എന്ന് പറയുന്നത് സംസാരിച്ച് അത് ഫലിപ്പിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരെ പോലെ ഭയങ്കരമായ സ്പീഡിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ബുദ്ധിപരമായി കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരെയും അങ്ങ് ഇരുത്തിക്കളയാൻ ജിന്റോയ്ക്ക് പറ്റുന്നുമുണ്ട്. നമ്മുടെ ansiba പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഓടി നടന്ന് പണിയെടുക്കുന്ന വ്യക്തിയാണ് jinto. അതായത് അത്രയും ഹാർഡ് വർക്ക് jinto ചെയ്യുന്നുണ്ട്. bigboss വീട്ടിൽ വന്നത് മുതൽ ഇവിടെ ഓടി നടന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് jinto എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. bigboss വീട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് jinto. ബുദ്ധിപരമായി കാര്യങ്ങൾ കൊണ്ടുപോവുകയും അതുപോലെ ഗെയിമിന് വേണ്ടി പല വിഷയങ്ങൾ ഉണ്ടാക്കുകയും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ച്, അതായത് തളർന്നിരിക്കുന്നവരെ പ്രോത്സാഹിപ്പിച്ച് ഗെയിമില്ലാത്തവരെ ഗെയിമിലേക്ക് കൊണ്ടുവന്ന് bigboss വീട് ഉഷാറാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള ഒരാളാണ് jinto. bigboss വീട്ടിൽ എത്ര വഴക്കുണ്ടായാലും അതൊന്നും മനസ്സിൽ വെക്കാതെ അവരോട് പിന്നീട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാൾ കൂടിയാണ്. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഈ ടാസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഹാർഡ് വർക്കിലൂടെ ഇവിടെ നിൽക്കുന്ന ആൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഫിസിക്കൽ ടാസ്ക് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അതായത് പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നുണ്ട്, ഈ bigboss കൊടുക്കുന്ന ടാസ്ക്കാണ് bigboss ഉദ്ദേശിക്കുന്നത്, അതിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ ആരാണ് എന്നാണ് bigboss ചോദിച്ചിരിക്കുന്നത് എന്നാണ് പല ആൾക്കാരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ജാസ്മിനും അതുപോലെ കുറച്ച് ആൾക്കാരെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, arjun ഫിസിക്കൽ ടാസ്കിലെല്ലാം ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്, അതുകൊണ്ട് arjun ആണ് ഹാർഡ് വർക്കിലൂടെ നിൽക്കുന്നത് എന്ന്. ഹാർഡ് വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഫിസിക്കൽ ടാസ്ക് മാത്രമല്ല. bigboss game എന്ന് പറയുന്നത് അതിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ ചുമ്മാ ഭക്ഷണം ഉണ്ടാക്കുന്നത് പോലും ഗെയിമാണ്, നടക്കുന്നത് പോലും ഗെയിമാണ്, എല്ലാം ഗെയിമാണ്. അവിടെ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഗെയിം ചേഞ്ച് ചെയ്യാം. അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരാൾ jinto തന്നെയാണ്. ഏത് സമയത്തും പുതിയ പുതിയ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. താൻ എന്തിനാണോ bigboss വീട്ടിലേക്ക് വന്നിരിക്കുന്നത് അത് കൃത്യമായി ചെയ്യുന്ന ഏക വ്യക്തി jinto ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ ലക്കിലൂടെ അവിടെ നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് norah തന്നെയാണ്. തീർച്ചയായും അവിടെയുള്ള ഭൂരിപക്ഷം മത്സരാർത്ഥികളുടെയും അതുപോലെ പുറത്ത് ജനങ്ങളുടെയും അഭിപ്രായം അതുതന്നെയാണ്. ലക്കിലൂടെ അവിടെ ഇപ്പോൾ നിൽക്കുന്നത് norah തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. അപ്പോൾ ഹാർഡ് വർക്കിലൂടെ നിൽക്കുന്നത് ജിന്റോയും norah ലക്കിലൂടെയുമാണ് നിൽക്കുന്നത് എന്നാണ് ഭൂരിപക്ഷം മത്സരാർത്ഥികളുടെയും അഭിപ്രായം. തീർച്ചയായും അതുതന്നെയാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.